അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വേദിയിൽ ഉപവിഷ്ടയായിരിക്കുന്ന മാന്യ വ്യക്തിത്വങ്ങളെ, സഹോദരിമാരെ, സഹോദരന്മാരെ, കുട്ടികളെ, പ്രവർത്തകരെ, കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ വിദ്യാർത്ഥിനി വിഭാഗമായ സ്റ്റുഡൻസ് വിങ്ങിൻ്റെ വിദ്യാർത്ഥിനി സമ്മേളനത്തിലാണ് നമ്മളിവിടെ ഒരുമിച്ചിരിക്കുന്നത്. നമുക്കറിയാം, MGMൻ്റെ ഒരു സമ്മേളന വേദിയാണ്, അതിലൊരു സെക്ഷനാണിത്. എന്തുകൊണ്ടും മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഗേൾസ് വിഭാഗമായി MGM ഇവിടെ പ്രവർത്തിക്കുന്നത് വളരെ ആവേശത്തോടു കൂടിയും ഉത്സാഹത്തോടു കൂടിയുമാണ്. അതിവിടെ ഈ വേദി കണ്ടാൽ നമുക്കത് ഏവർക്കും മനസ്സിലാവുന്നൊരു കാര്യമാണ്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, എറണാകുളം ജില്ലയെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ ഈ ഒരു വർഷ ആരംഭത്തിൽ ഒരു ദിവസത്തിന് ശേഷം 2025 ആരംഭിച്ചു, രണ്ടാം ദിവസത്തിൽ തന്നെ ഈ എറണാകുളം ജില്ലയിൽ ഒരു ജില്ലാ പരിപാടി സംഘടിപ്പിക്കാൻ സാധിച്ചതിൽ പ്രത്യേകിച്ച് MGMനെ ഞാൻ അഭിനന്ദിക്കുകയാണ്. അത് ഏറ്റവും ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഏതായിരുന്നാലും ഈ ഒരു സദസ്സ് നമ്മൾ വിചാരിക്കുന്നതിനപ്പുറമായിക്കൊണ്ടാണ് ഈ നമ്മുടെ സഹോദരിമാർ ഈ വേദിയിലേക്ക് ഒഴുകി വന്നിട്ടുള്ളത്. അവർക്കുള്ള ചില അസൗകര്യങ്ങളുണ്ടായതിൽ ഞാൻ ഖേദിക്കുകയാണ്. എന്നിരുന്നാലും അൽഹംദുലില്ലാ എല്ലാം അവർക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട് എന്ന് അറിയിക്കുകയാണ്. ഈ സമ്മേളനത്തിൻ്റെ, ഈ വിദ്യാർത്ഥിനി സമ്മേളനത്തിന് എല്ലാവിധ ആശംസകളും KNM Palluruthy മണ്ഡലത്തിൻ്റെ എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.